ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. വിക്രത്തിൻ്റെയും വേദയുടെയും പുതിയൊരു പ്രണയ വിശേഷത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം കേട്ടോ. അങ്ങനെ വേദ കുറച്ച് ദിവസങ്ങളൊക്കെ കഴിഞ്ഞ് കഴിഞ്ഞപ്പോൾ ജോലിക്ക് ട്രൈ ചെയ്യാണ്. പല കമ്പനികളിലേക്കും ആപ്ലിക്കേഷൻ അയച്ചു. പക്ഷെ നമ്മുടെ ജഡ്ജി ശങ്കരനാരായണൻ്റെ മകളാണ് വേദ എന്നറിഞ്ഞതുകൊണ്ട് ആരും ജോലിക്ക് നൽകാൻ തയ്യാറാവുന്നില്ല കേട്ടോ. അപ്പോൾ എല്ലാ ജോലി സ്ഥലത്തും വേദേനെ അവർ മടക്കി വിടുകയാണ് ഇൻ്റർവ്യൂവിന് ചെല്ലുമ്പോഴൊക്കെ. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു ദിവസം വേദയ്ക്ക് തോന്നി ദർശനോട് ഈ കാര്യം പറയാമെന്ന്. അപ്പോൾ അങ്ങനെ വേദ ദർശനോടൊരു ജോലിയുടെ കാര്യം പറയുകയും വിക്രമത്തിനോട് അനുവാദം ചോദിച്ചിട്ട് തന്നെയാണ് കേട്ടോ വേദ ദർശനോട് ഈ ജോലിയുടെ കാര്യം പറയുന്നത്. അങ്ങനെ ദർശൻ വേദയ്ക്കൊരു ജോലി ശരിയാക്കി കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ വേദ വീട്ടിലെല്ലാവരുടെയും സമ്മതത്തോട് കൂടിയിട്ട് തന്നെയാണ് കേട്ടോ ജോലിക്ക് പോകാൻ തീരുമാനിക്കുന്നത്. അങ്ങനെ നമ്മുടെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ.